ഇരുപത്തിരണ്ടാം സങ്കീർത്തനം എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നെ രക്ഷിക്കാതെയും എന്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത് എന്റെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരമരളുന്നില്ല രാത്രി കാലത്തും ഞാൻ വിളിക്കുന്നു എനിക്കൊട്ടും മൗനതയില്ല ഇസ്രായേലിന്റെ സ്തുതികളന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമിയത്രേ മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്നതിനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവർ അധരം മലർത്തി തലകുലുക്കുന്നു യഹോവയെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്ക അവനവനെ രക്ഷിക്കട്ടെ അവനവനെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കലേൽപ്പിക്കപ്പെട്ടു എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം കഷ്ടമെടുത്തിരിക്കിയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ ഇല്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു ബാഷാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബുബുഷയോടലറുന്ന സിംഹം പോലെ അവർ എന്റെ നേരെ വായ്പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു എന്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എന്റെ ഹൃദയം മെഴുകുപോലെയായി എൻ്റെ കുടലിൻ്റെ നടുവേ ഉരുകിയിരിക്കുന്നു എൻ്റെ ശക്തി ഓട്ട് കഷണം പോലെ ഉണങ്ങിയിരിക്കുന്നു എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് അവർ എന്നെ ഉറ്റുനോക്കുന്നു എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ യഹോവേ അകന്നിരിക്കരുതേ എന്റെ തുണയായുള്ളവേ എന്നെ സഹായിപ്പാൻ വേഗം വരേണമേ വാളിങ്കൽ നിന്നെന്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും യഹോവാഭക്തന്മാരെ അവനെ സ്തുതിപ്പിൻ യാക്കോബിന്റെ സകല സന്തതിയുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേലിന്റെ സർവസന്തതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവൻ അരിഷ്ടന്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമല്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കിയത്രേ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങൾ നിന്ന് വരുന്നു അവൻ്റെ ഭക്തന്മാർ ഞാൻ ഞാനെന്റെ നേർച്ചകളെ കഴിക്കും എളിയവർത്തിൻ്റെ തൃപ്തന്മാരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയമെന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്ത് യഹോവയെങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുമ്പാകെ നമസ്കരിക്കും രാജത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ചാരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവന്റെ മുമ്പാകെ കുമ്പിടും തന്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോട് യഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്നു ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്നവന്റെ നീതിയെ വർണ്ണിക്കും